ഹായ്, ഇന്ന് രാത്രി ഒരു എട്ടെട്ടര ആയപ്പോൾ തന്നെ ഞങ്ങളുടെ ഗ്യാസ് തീർന്നു. പിന്നെ രാവിലത്തേക്കൊക്കെ വേണ്ടതായതുകൊണ്ട് രാത്രി അപ്പം തന്നെ ഞാൻ ഇരുമ്പനത്ത് നറക്കുറ്റി ഉണ്ടെന്ന് അമ്മച്ചീനെ വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞായിരുന്നു. അപ്പം തന്നെ അങ്ങോട്ട് പോയത് ആണേ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പം അവിടെ ചെന്നപ്പം ബിരിയാണി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവർ ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. പിള്ളേർക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാത്രി അവർക്ക് അത് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അടയിലേക്കും കൂടി വേണ്ടതുകൊണ്ട് ഗ്യാസിന് എനിക്ക് നല്ല ചിലവാണ്. പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണം. ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു. അത് രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും പെട്ടുപോകും. എവിടെ നിന്ന് എന്ത് ചെയ്യും എന്നൊക്കെ എല്ലായിടത്തും വിളിച്ച് ചോദിച്ച്, ഇടയ്ക്ക് ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കണത്. പെരുമ്പനത്തുനിന്ന് കിട്ടി. എട്ടെട്ടരയായപ്പോൾ ഞാൻ ചെന്ന് പോയി എടുത്തുകൊണ്ട് പോന്നു. പിന്നെ അമ്മച്ചി ഒരു ചീര തന്നു. ചേമ്പ് ചീര എന്നാണ് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ടാണ് കണ്ടേക്കണത്. അപ്പം രണ്ട് തൈ നടാനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനിനി അടുത്ത് തന്നെ ഇതിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.